കളി എടുത്തോ. ആ ഗൈസ്, നമ്മൾ ചായ കുടി നിന്ന് അവള് പാണേ കൈക്ക് കളിയാ. ഉറങ്ങിയുണ്ട് കുഞ്ഞ്.
അവളുടെ അവളുടെ അഭിനയമാണ്.
ഉറങ്ങേ, രണ്ടാട്ടാട്ടിപ്പോ ഉറങ്ങും. ദേ ഉറങ്ങി കേട്ടോ. കള്ള കള്ള കളി. പക്ഷെ പാല് കുടിക്കാൻ പറ്റില്ല കളി. വന്നിരിക്കണേ. കറക്റ്റ് സമയത്ത് കറണ്ട് പോയി. ഇവക്ക് ഇനി പാല് കൊടുത്തോണ്ടിരിക്കണം. പക്ഷെ തീർന്നോന്ന് എനിക്കറിയത്തില്ല. ഇതേ ഇപ്പൊ നമ്മുടെ ഐഷ് ബേബിയാണ് കളിയുന്നത്. അവള് മഴ നല്ല പോക്ക് പെയ്യുന്നുണ്ട്. ഇന്ന് സ്കൂളിൽ പോയില്ല. അത് എനിക്ക് ജലദോഷമൊക്കെ ആയിട്ട് പനി കിടക്കുമായിരുന്നു. അപ്പം പനി പോയി, ചെറിയ മടിയുണ്ടായിരുന്നു. അപ്പം ഇവള് ഇപ്പൊ ഉറങ്ങും കേട്ടോണേ. ഉറങ്ങുവാണേ. തൈര് ഉറങ്ങിയോ? അവള് കളിയാ. പാല് കൊടുക്കുമ്പോ ഉറങ്ങത്തില്ല. ഇപ്പൊ കണ്ടോണേ, കുഞ്ഞ് ഉറങ്ങി. ദേ കണ്ടോ? പാലിന്റെ കേൾക്കണേ. എനിക്ക് കളിയാ. എനിക്ക് എന്നെ എപ്പോഴും ഇഷ്ടമുള്ള, എന്നെ ഇഷ്ടം ഏറ്റവും കൂടുതലൊക്കെ ഞാൻ എനിക്ക് ഇവളെയും. അപ്പൊ ഞാൻ വാവ വെക്കാതെ, വാവോ സാറ് വാവോ ചാക്കുട്ടി വാവോ വാവോ താരു വാവോ. ഇവളെ ഞാൻ ഉറക്കുമ്പോ ഉറങ്ങും സാധാരണ. അപ്പൊ അവൾക്ക് പാല് മതി. ടാറ്റാ, പോവാണേ, ഉറക്കാൻ പോവാണേ. ടാറ്റാ. കഴിഞ്ഞോ? ഇല്ല.